वक्रतुण्ड महाकाय सूर्यकोटि समप्रभ निर्विघ्नं कुरु मे देव सर्वकार्येषु सर्वदा। ॐ गं गणपतये नमो नमः। श्री सिद्धिविनायक नमो नमः। अष्टविनायक नमो नमः। गणपति बाप्पा मोरया।
ॐ गं गणपतये नमो नमः। श्री सिद्धिविनायक नमो नमः। अष्टविनायक नमो नमः। गणपति बाप्पा मोरया।
ॐ गं गणपतये नमो नमः। श्री सिद्धिविनायक नमो नमः। अष्टविनायक नमो नमः। गणपति बाप्पा मोरया।
ॐ गं गणपतये नमो नमः। श्री सिद्धिविनायक नमो नमः। अष्टविनायक नमो नमः। गणपति बाप्पा मोरया।
ॐ गं गणपतये नमो नमः। श्री सिद्धिविनायक नमो नमः। अष्टविनायक नमो नमः। गणपति बाप्पा मोरया।
ॐ गं गणपतये नमो नमः। श्री सिद्धिविनायक नमो नमः। अष्टविनायक नमो नमः। गणपति बाप्पा मोरया।
ॐ गं गणपतये नमो नमः। श्री सिद्धिविनायक नमो नमः। अष्टविनायक नमो नमः। गणपति बाप्पा मोरया।
ॐ गं गणपतये नमो नमः। श्री सिद्धिविनायक नमो नमः। अष्टविनायक नमो नमः। गणपति बाप्पा मोरया।
ॐ गं गणपतये नमो नमः। श्रीसिद्धिविनायक नमो नमः। अष्टविनायक नमो नमः। गणपति बाप्पा मोरया।
ॐ गणपतये नमो नमः। श्रीसिद्धिविनायक नमो नमः। अष्टविनायक नमो नमः। गणपति बाप्पा मोरया।
ആ കർക്കിടക മാസത്തിൽ എന്തിനാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളാ ജ്യോതിശാസ്ത്രപരമായിട്ട് നാലാമത്തെ മാസമാണ് കർക്കിടകം. മേടം, ഇടവം, മിഥുനം, കർക്കിടകം. മലയാളം ഇതിലല്ല പറഞ്ഞത്, ജ്യോതിശാസ്ത്രപരമായിട്ട് മേടം രാശിയിൽ നിന്നാണ് തുടങ്ങുന്നത്. മാസങ്ങൾ, രാശികൾ മേടം രാശിയിൽ നിന്നാണ് തുടങ്ങുന്നത്. അപ്പോൾ ഈ നാലാമത്തെ ഭാവം കൊണ്ട് വീടുമായിട്ട്, ഗൃഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നാലാം ഭാവം കൊണ്ട് ചിന്തിക്കുക. അപ്പം അതുകൊണ്ടാണ് ഈ വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ചെയ്യാൻ, വീടന്നറ മുതലായിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ ഭവനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ഉത്തമമായിട്ടുള്ള സമയം ഈ കർക്കിടകം ആയതുകൊണ്ടാണ് കർക്കിടക മാസത്തിൽ നമ്മൾ ഇത്തരം ദൈവികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതിലാദ്യം തന്നെ നമ്മൾ ആ ഗണപതി ഹോമത്തിൽ നിന്ന് ഈ കാര്യങ്ങളൊക്കെ ആരംഭിക്കുകയാണ്. അപ്പോൾ ഗണപതി ഹോമം എന്ന് പറയുമ്പോൾ തന്നെ രാവിലെ ഉണ്ണിയായിട്ടുള്ള ഗണപതി, കുട്ടിയായിട്ടുള്ള ഒരു ഗണപതിയെ ശിവലോകത്തുനിന്ന് കൈലാസത്തിൽ നിന്ന് വിളിച്ചു വരുത്തി അദ്ദേഹത്തിന് പ്രിയങ്കരായിട്ടുള്ള നാളികേരവും ശർക്കരയൊക്കെ ചേർത്തിട്ടുള്ള ആ ഹവിസ്, ഉദര രോഗങ്ങളെല്ലാം മാറാനായിട്ട് കറുക, അതുപോലെ അമ്മയുടെ പാർവതീ ദേവിയെ മുക്കുത്തി മുതൽ പാദം, അതായത് കാൽപാദം വരെ സ്മരിച്ചുകൊണ്ട് മുക്കുറ്റി, സമൂലമായിട്ടുള്ള മുക്കുറ്റി, അതുപോലെ അഗ്നിദേവനെ സ്മരിച്ചുകൊണ്ട് വൃത്തിയാക്കി, അതായത് നാര് കളഞ്ഞ ചെത്തിപ്പൂവ്, ഇനി പുഷ്ടി ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ധാന്യം, അതായത് നെല്ല്, അതുപോലെ ഈ കുട്ടിക്ക് കളിക്കാനായിട്ടൊരു കളിപ്പാട്ടം എന്നുള്ള നിലയിൽ ഈ ഹോമത്തിനായി ഉപയോഗിച്ച നാളികേരത്തിന്റെ ചിരട്ട, ഇതൊക്കെ നമ്മൾ ഹോമിക്കുകയാണ്. അങ്ങനെ അതെല്ലാം ആ ഭഗവാൻ സ്വീകരിക്കുന്ന സമയത്താണ് നമ്മൾ ദീപാരാധന ചെയ്തിട്ട് പ്രാർത്ഥിച്ച് ഇനിയുള്ള കാലം, ഇനിയൊരു വർഷക്കാലത്തേക്ക് വിഘ്നങ്ങളൊന്നും തടസ്സങ്ങളൊന്നും ഇല്ലാതെ കാര്യങ്ങൾ പോകണമെന്ന് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ആ ഉണ്ണിയായിട്ടുള്ള ഒരു ഗണപതി ഓടി നടന്ന് തടസ്സങ്ങളെല്ലാം നീക്കി തരണമെന്ന് പ്രാർത്ഥിച്ച് തൊഴുതോളൂ.
ഗണപതയേ നമോ നമഃ.